Pramalu എന്ന് പറഞ്ഞ സിനിമയൊന്നും കാണാൻ പോവല്ലേ, വലിയ രസമൊന്നുമില്ല, കിടിലമാണ്, പൊളിയാണ്, മറ്റേതാണ് മറിച്ചതെന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാ എന്ന് പറയുന്ന റിവ്യൂവേഴ്സും ഉണ്ട്. പിന്നെ അതുപോലെ അടിപൊളി പടമാണെന്ന് പറയുന്നവരുമുണ്ട്, ആവറേജ് എന്ന് പറയുന്നവരുമുണ്ട്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ റിവ്യൂവേഴ്സിൻ്റെ വീഡിയോ കണ്ട് സത്യം പറഞ്ഞാൽ ഭ്രാന്ത് പിടിച്ചാണ് ഈ പടം കാണാൻ പോയത്. ഞാൻ റിവ്യൂവറൊന്നുമല്ല, റിവ്യൂ ആയിട്ടൊന്നും കാണുകയും വേണ്ട, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആയിട്ട് മാത്രം കണ്ടാൽ മതി. പക്ഷേ പോയി കണ്ടത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് വർഷത്തിനകത്ത് ഇറങ്ങിയത് വെച്ച് ഏറ്റവും കൂടുതൽ ഞാൻ ചിരിച്ച പടം, സത്യം പറയും ചിരിച്ച എൻ്റെ വയറ് വരെ വേദനയായിരുന്നു, അമ്മാ രീതി ചിരിക്കാൻ പറ്റുന്നൊരു പടം. പിന്നെ അതുപോലെ ഭയങ്കര കട്ട റൊമാൻസ് ഒന്നും എനിക്ക് തോന്നിയില്ല, കുറേയൊക്കെ കാര്യങ്ങൾ റിലേറ്റബിൾ ആയിരുന്നു, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എങ്കിലും ഉറപ്പായിട്ടും സ്ട്രെസ്സ് അല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ചിരിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഉറപ്പായിട്ടും പോയി കാണേണ്ട ഒരു പടമാണ് കേട്ടോ. ഒരു രക്ഷയില്ല, ചിരിച്ച് ചിരിച്ച് ആഹാ ഒരു സുഖമുണ്ട്, ചിരിച്ച് ചിരിച്ച് അടിവയറ്റി വേദന എടുക്കും അമ്മാ രീതി ഞാൻ ചിരിച്ചു സത്യമായിട്ടും കേട്ടോ. എൻ്റെ കൂട്ടുകാരന്മാരായിട്ടാണ് പോയി പടം കണ്ടത്. അവന്മാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് തിയേറ്റർ മൊത്തം ഇളക്കി മറിക്കുന്നൊരു പടമാണ് ഉറപ്പായിട്ടും. ഇത്രയും ദിവസമായി ഞാനും കൺഫ്യൂസ്ഡായിട്ടിരിക്കുകയായിരുന്നു പോണോ വേണ്ടായോ എന്ന്. പക്ഷേ പോയത് വെച്ച് നല്ലൊരു പടം ഇല്ലേ. വാലിബനൊക്കെ കാണാൻ പോയവർ എവിടെ എവിടെ നമ്മുടെ കൂടെ വന്നിട്ടുണ്ടല്ലോ, വെറുതെ പൈസ പോയെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ വരെ ഇരുന്ന് ചിരിച്ച് സന്തോഷമായിട്ട് ഹാപ്പിയായിട്ടാണ് എല്ലാവരും പോയിരിക്കുന്നത്. ഓരോരുത്തന്മാരൊക്കെ നിങ്ങൾ പോവുക, എക്സ്പീരിയൻസ് ചെയ്യുക, കൈയും കാലും ഒക്കെ പൊക്കി ഇരുന്ന് ചിരിക്കും, തിയേറ്ററിലൊക്കെ സീറ്റിൻ്റെ മണ്ടയ്ക്കൊക്കെ എണ്ണിച്ചെന്ന് ചിരിക്കും, അമ്മാതിരി പടമാണ് കേട്ടോ. അപ്പം എനിക്കിൻ്റെ റൈറ്റർ ആരാ, പ്രൊഡ്യൂസർ ആരാ, ഡയറക്ടർ ആരാന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എങ്കിലും പടം കണ്ട ഒരാളെന്ന് വെച്ച് കിടിലൻ പടമായിട്ട് എനിക്ക് വ്യക്തമായിട്ട് തോന്നി. ഉറപ്പായിട്ടും പോവുക, കാണുക, റിവ്യൂ ആയിട്ടൊന്നും കണക്കാക്കണ്ട കേട്ടോ. ബൈ.